നമസ്കാരം, മീഡിയ ഗ്രാമത്തിലേക്ക് സ്വാഗതം. BJP സർക്കാരിന്റെ ഏറ്റവും മികച്ചതെന്ന് പറയപ്പെടുന്ന ഒരു പദ്ധതിയാണ് പ്രധാനമന്ത്രി Ujjwala Yojana. ഗ്രാമീണ മേഖലകളിലെ സ്ത്രീകൾക്ക് എൽ പി ജി ഗ്യാസ് എത്തിച്ചു കൊടുക്കുക, പുകയുള്ള അടുപ്പിന്റെ ശല്യത്തിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും സംരക്ഷണം ഉറപ്പുവരുത്തുക എന്നിവയാണ് ഈ ഉജ്ജ്വല പദ്ധതി വിഭാവനം ചെയ്ത ലക്ഷ്യം. ഈ പദ്ധതി വമ്പൻ വിജയമാണെന്ന് ചൂണ്ടിക്കാട്ടി തങ്ങളുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഒരു ആയുധമായും BJP ഇതിനെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ എല്ലാം പൊലിപ്പിച്ചു പറയുന്നത് പോലെ തന്നെ ഉജ്ജ്വല പദ്ധതിയും പരാജയമായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. Rajasthan Institute for Compassionate Economics നടത്തിയ പഠനത്തിലാണ് ഉജ്ജ്വല പദ്ധതിയുടെ ആനുകൂല്യം ലഭിച്ച എൺപത്തി അഞ്ച് ശതമാനത്തോളം വരുന്നവർ ഇപ്പോഴും വിറകടുപ്പും ചാണകവറളിയുമൊക്കെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ബീഹാർ, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലെ മാത്രം കണക്കാണിത്. സാമ്പത്തികമായി വളരെ പിന്നാക്ക അവസ്ഥയിൽ നിൽക്കുന്ന തീർത്തും ദരിദ്ര ചുറ്റുപാടിൽ ജീവിക്കുന്നവരൊക്കെ മിനിമം അഞ്ഞൂറ് രൂപ വരുന്ന ഒരു സിലിണ്ടറൊക്കെ എങ്ങനെ വാങ്ങാനാണ്? കൊട്ടുഘോഷിച്ച് വമ്പൻ പദ്ധതികളൊക്കെ ആവിഷ്കരിക്കുമ്പോഴും അതിന്റെ തുടർച്ചയും വളർച്ചയും എത്രത്തോളമാണെന്ന് ഈ സർക്കാർ ആലോചിച്ചതേയില്ല എന്നതിന്റെ തെളിവാണ് ഈ പദ്ധതിയുടെ പരാജയം. ലിംഗനീതി ഉറപ്പുവരാത്തതും എൽ പി ജിയെ പറ്റിയുള്ള അജ്ഞതയുമൊക്കെ പരാജയ കാരണങ്ങളാണ്. ഗ്യാസിന്റെ വരവോടുകൂടി ഭാര്യയുടെ അടുക്കള ജോലി പകുതി കുറയുന്നത് കണ്ട് നിൽക്കാനാവാത്ത രീതിയിലുള്ള വൃത്തികെട്ട പുരുഷ മേധാവിത്വവും ഗ്യാസിൽ വെക്കുന്ന ഭക്ഷണം കഴിച്ചാൽ ഗ്യാസ് ഉണ്ടാവും എന്നൊക്കെയുള്ള വിചിത്ര നിഗമനങ്ങളൊക്കെയാണ് ഗ്രാമീണർ പറയുന്നത്. സാധാരണക്കാരെ സഹായിക്കാനുള്ള സ്വപ്ന പദ്ധതിയായി വമ്പൻ പരസ്യങ്ങളുമായി മോദി ടി വിയിൽ നിറയുമ്പോൾ ഒന്നോർക്കുക, ആർക്കാണ് ഈ പദ്ധതി കൊണ്ട് പ്രയോജനമുണ്ടായത്? ഗ്രാമത്തിന്റെ സ്വന്തം പെൺമക്കൾ ഇപ്പോഴും അടുക്കളയിലെ പുകയും ചൂടുമൊക്കെ അനുഭവിക്കുക തന്നെ ചെയ്യുന്നുണ്ട്. കൃത്യമായ അവബോധവും പ്രചോദനവും കൊടുത്താൽ മാത്രമേ ഈ പദ്ധതി കൊണ്ട് എന്തെങ്കിലും ഗുണം പൊതുജനത്തിനുണ്ടായി എന്ന് പറയാൻ കഴിയൂ.